ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. പ്രിയ സുഹൃത്തുക്കളെ, ഈ ക്രിസ്മസിന് നമ്മൾ കുർബാനയ്ക്ക് പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ പല പള്ളികളിലും കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ വൈദികരുടെ കുർബാനയാണ് നടക്കുന്നത്. അത് അനുരഞ്ജനത്തിൻ്റെ കൂദാശയല്ല, അനുരഞ്ജനത്തിൻ്റെ കുർബാനയല്ല, അത് വാശിയും വൈരാഗ്യത്തിൻ്റെയും കുർബാനയാണ് അവർ ചൊല്ലുന്നത്. ഇല്ലിസിറ്റ് കുർബാന, അത് കൂദാശ വിലക്കുള്ള വൈദികൻ കൂടെ ചൊല്ലുമ്പോൾ ആ കുർബാനയിൽ പങ്കെടുത്താൽ നമ്മൾക്ക് കുർബാന കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുകയോ അല്ലെങ്കിൽ അതിൻ്റെ അനുഭവം കിട്ടുകയോ ഉണ്ടാകുകയില്ല. മറിച്ച് കൂദാശ വിലക്കുള്ള വൈദികൻ കുർബാന ചൊല്ലിയാൽ ആ കുർബാന കണ്ടാൽ നമ്മൾക്കും നമ്മളുടെ കുടുംബത്തിനും ദൈവത്തിൻ്റെ ശാപമായിരിക്കും കിട്ടാൻ പോകുന്നതെന്നുള്ള സത്യവും യാഥാർത്ഥ്യവും നിങ്ങൾ മനസ്സിലാക്കുക. ക്രിസ്മസ് കുർബാന കാണാൻ പോകുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, നിങ്ങൾ പങ്കെടുക്കുന്ന കുർബാന, ആ കുർബാനയുടെ വൈദികൻ കൂദാശ വിലക്കുള്ള വൈദികനാണോ അതോ സഭയോട് ചേർന്ന് നിൽക്കുന്ന വൈദികനാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ ക്രിസ്മസ് കുർബാന നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായിരിക്കുമെന്നും നല്ല ഒരു കുർബാന കാണാനായിട്ട് സഭയുടെ കുർബാന ഏത് പള്ളിയിൽ നടക്കുന്നോ അതുപോലെ തന്നെ സഭയോടൊത്ത് നിൽക്കുന്ന കൂദാശ വിലക്കില്ലാത്ത വൈദികന്മാരുടെ കുർബാന കാണാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള ഒരു അപേക്ഷയോടുകൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.